രാജ്യത്തെ ആദ്യ മെട്രോ വന്ദേഭാരത് പതിപ്പിന്റെ ട്രയൽ റൺ ചെന്നൈ ബീച്ചിനും കാട്പാടിക്കുമിടയിൽ ആരംഭിച്ചു. റെയിൽവേ സുരക്ഷാ ചീഫ് കമ്മീഷണറുടെ നേതൃത്വത്തിലാണ് ട്രയൽ റൺ നടക്കുന്നത്. രാവിലെ 9:30-ന് ചെന്നൈ ബീച്ച് സ്റ്റേഷനിൽ നിന്ന് ആരംഭിച്ച് ട്രയൽ റൺ 10:10-ന് വില്ലിവാക്കത്തെത്തി. 5 മിനിറ്റ് സ്റ്റോപ്പിന് ശേഷം കാട്പാടിയിലേക്ക് തിരിച്ചു. മെമുവിന് പകരം വരുന്ന ഈ ട്രെയിന് പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്തതാണ്. പാൻട്രിക്കാർ ഒഴികെയുള്ള വന്ദേ ഭാരത് എക്സ്പ്രസിന് സമാനമായ സൗകര്യങ്ങൾ ഇതിലുണ്ടാകും. വന്ദേ മെട്രോ ട്രെയിൻ പ്രധാന നഗരങ്ങൾക്കിടയിൽ ഓടാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. വന്ദേ മെട്രോ റെയിൽ പരമാവധി 250 കിലോമീറ്റർ ദൂരത്തിൽ മാത്രമേ സർവീസ് നടത്തുകയുള്ളൂ എന്ന് അധികൃതർ അറിയിച്ചു. വന്ദേ മെട്രോ ട്രെയിനുകൾക്ക് 100 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാനാകും. വന്ദേ ഭാരത് ട്രെയിനിന് സമാനമായി CCTV നിരീക്ഷണ ക്യാമറകൾ അടക്കമുള്ള ഹൈടെക് സൗകര്യങ്ങളോടെയാണ് ഈ കോച്ചുകൾ ഒരുക്കിയിരിക്കുന്നത്. ട്രെയിനിന്റെ ഓരോ കോച്ചിലും 100 പേർക്ക് ഇരിക്കാനും 200 പേർക്ക് നിൽക്കാനും കഴിയുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ജൂലൈയിൽ മാത്രം 1 കോടിയോളം പേരാണ് ചെന്നൈ മെട്രോയിൽ യാത്ര ചെയ്തത്. അതേസമയം എല്ലാ മാസവും യാത്രക്കാരുടെ എണ്ണത്തിൽ ക്രമാനുഗതമായ വർധനവ് രേഖപ്പെടുത്തുന്നതിനാൽ ചെന്നൈ മെട്രോ യാത്രക്കാർക്കിടയിൽ ഹിറ്റായി മാറുമെന്നാണ് റെയിൽവേയുടെ പ്രതീക്ഷ.